നമസ്കാരം. സ്തുതിഗീതങ്ങളെപ്പറ്റിയുള്ള ചർച്ചകളും ഒക്കെ തുടരുകയാണ്. ഇപ്പോൾ e p jayarajan എന്ന ചിറ്റപ്പൻ ജയരാജനാണ് മുഖ്യമന്ത്രിയുടെ സ്തുതിഗീതത്തെയും മുഖ്യമന്ത്രിയുമൊക്കെ ന്യായീകരിച്ച് എത്തിയിരിക്കുന്നത്. അപ്പോൾ പി ജയരാജൻ്റെ സ്തുതിഗീതം, ജയരാജഗീതത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അത് നേരത്തെയുള്ള കാര്യമല്ലേ, അതിനിപ്പോൾ മറുപടി പറയുന്നില്ല, ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ കാര്യമാണ് പറയേണ്ടത്. പിന്നെ ഒരുപാട് ഇഷ്ടമാകുമ്പോൾ, ഒരു വ്യക്തിയെ ഒരുപാട് ഇഷ്ടമാകുമ്പോൾ അയാളെക്കുറിച്ച് സിനിമയുണ്ടാകും, പാട്ടുണ്ടാകും, നാടകമുണ്ടാകും. അതൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അത് ജനങ്ങളുടെ കാര്യമാണ്, ജനങ്ങളാണതൊക്കെ ചെയ്യുന്നത് എന്നാണ് പ്രിയപ്പെട്ട e p jayarajan LDF കൺവീനറുടെ വിശദീകരണം. ഇത്തരത്തിൽ പാർട്ടി ഈ വ്യക്തിസ്തുതിയെയും വ്യക്തിഗീതങ്ങളെയും അല്ലെങ്കിൽ വ്യക്തിസ്തുതിഗീതങ്ങളെയും ഒക്കെ പ്രോത്സാഹിപ്പിക്കുന്ന കാലമാണോ ഇനി വരാൻ പോകുന്നത്? മുഖ്യമന്ത്രിയെക്കുറിച്ച് കാരണഭൂതൻ എന്ന് പറഞ്ഞുകൊണ്ട് തിരുവനന്തപുരത്ത് പാറശാലയിൽ തിരുവാതിര അവതരിപ്പിച്ചു. അന്നും അത് വലിയ വിവാദമായി. പക്ഷേ അത് പാർട്ടി നേരിട്ട് ഇടപെട്ടായിരുന്നു. ഇതിപ്പോൾ പാർട്ടിയല്ല, മറ്റൊരു സംഘമാണിത് ചെയ്തത്, പാർട്ടി ഇടപെട്ട് ചെയ്യിച്ചതാണെന്നൊക്കെ പറയുന്നു. നമുക്കതിനെക്കുറിച്ച് കൂടുതൽ വ്യക്തതയില്ല. മാത്രമല്ല, വലിയ ഒരു ബാനറിൽ ഒന്നുമല്ല ഇത് ചെയ്തിരിക്കുന്നത്, സാധാരണക്കാരായ കുറച്ച് ആളുകളാണ്. പക്ഷേ നല്ല വലിയൊരു ബാനറിൻ്റെ ക്വാളിറ്റിയൊക്കെ ആ ഒരു പാട്ടിൻ്റെ ചിത്രീകരണത്തിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ ദൃശ്യമാധ്യമ രംഗത്തൊക്കെ കുറച്ച് കാലമായി പ്രവർത്തിക്കുന്ന ആൾക്കാരാണല്ലോ, നമുക്കതിൻ്റെ ക്വാളിറ്റിയൊക്കെ നോക്കിയാൽ മനസ്സിലാകും. ഈ e p jayarajan ആരെയാണ് ഭയക്കുന്നത്, അല്ലെങ്കിൽ ആരെയാണ് സോപ്പിടാൻ ശ്രമിക്കുന്നത്? MV Govindan master നയിച്ച ആ ഒരു ജാഥയിൽ പങ്കെടുക്കാതെ അവസാനം തൃശ്ശൂരിൽ നിന്ന് പങ്കെടുത്തു. തൃശ്ശൂർ വേറൊരു വ്യക്തിയുടെ, അദ്ദേഹത്തിൻ്റെ അമ്മയുടെ എന്തോ ഒരു പരിപാടിക്ക് പോയതാണ്. ആ കൂടെ തൃശ്ശൂരിൽ ഈ പരിപാടിക്ക് പങ്കെടുത്തു. പലയിടത്തു നിന്നും മാറി നിന്നു. ഇൻഡിഗോ വിഷയമുണ്ടായപ്പോൾ അല്പം പ്രതിരോധത്തിലായി. അതുപോലെ തന്നെ തുടർന്ന് പാർട്ടിക്ക് അനഭിമതനാകുന്നു താൻ എന്നൊരു തോന്നൽ വന്നു. അതിനുശേഷമാണ് p. jayarajan ഈ റിസോർട്ട് വിവാദം പൊക്കിക്കൊണ്ടുവന്നത്. ഇദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്ക് അതിൽ പങ്കുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പി ജയരാജനാണ് പൊക്കിക്കൊണ്ടുവന്നത്. അതോടെ പി ജയരാജനുമായിട്ട് എന്തെങ്കിലും സ്നേഹമുണ്ടായിരുന്നെങ്കിൽ അത് പോയി എന്ന് പറയുന്നു. അപ്പോൾ എങ്ങും തൊടാതെ നിൽക്കുന്ന ഒരു LDF കൺവീനറാണോ e p jayarajan? അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയോട് പ്രത്യേക മമതയുണ്ടായിരിക്കും, അല്ലെങ്കിൽ അടുത്ത മുഖ്യമന്ത്രി താനാകും എന്നുള്ള ഒരു ധാരണയുണ്ടായിരിക്കും, അങ്ങനെ പല പല സ്വപ്നങ്ങൾ ഉണ്ടായിരിക്കും. ഈ വ്യക്തിഗീതം, വ്യക്തി സ്തുതിഗീതങ്ങൾ ഒക്കെ തന്നെ പാർട്ടിയുടെ നിലവാരത്തിന് അല്ലെങ്കിൽ പാർട്ടിയുടെ അജണ്ടകൾക്ക്, പാർട്ടിയുടെ തീരുമാനങ്ങൾക്ക് ചേർന്നതല്ല എന്നുള്ള യാഥാർത്ഥ്യം ഇതിനു മുൻപും പല നേതാക്കൾ പറഞ്ഞിട്ടുണ്ട്. EMS മുതലിങ്ങോട്ട് പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ട്. EK Nayanar ഈ വ്യക്തി പൂജയെപ്പറ്റിയൊക്കെ തന്നെ പല പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. എന്നിട്ടും pinarayi vijayan ആയിക്കഴിഞ്ഞാൽ എന്തുമാകാം. പിണറായി വിജയൻ്റെ ഈ വ്യക്തിഗീതം അല്ലെങ്കിൽ സ്തുതിഗീതം പാർട്ടി അംഗീകരിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. Party secretary MV Govindan master എന്തായാലും ഇതിനെക്കുറിച്ച് എതിരായിട്ടൊന്നും പറയില്ല. പിണറായിക്ക് അനുകൂലമായി ഒരു പാട്ടെഴുതി, പിണറായിയെ സ്തുതിച്ചുകൊണ്ടൊരു പാട്ടെഴുതി, അതിന് ഒരു കുഴപ്പവുമില്ല എന്ന് മാത്രമേ MV Govindan master പറയുകയുള്ളൂ. അദ്ദേഹം അത് പൊതു ഇടത്തിൽ പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ പ്രസ്താവനയായി ഇറക്കിയിട്ടില്ല. E P jayarajan പറഞ്ഞു കഴിഞ്ഞു. എന്താണ് ഇത്? സിനിമയും പാട്ടും നാടകമൊക്കെ ഇറക്കും, അത് വലിയ ആൾക്കാരെയൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുമ്പം അങ്ങനെയൊക്കെയാണ് എന്ന വളരെ സ്വാഭാവികമായൊരു മറുപടിയാണ് നൽകിയത്. ഇതാണോ CPM-ൻ്റെ പ്രത്യയശാസ്ത്രം? ഇതാണോ CPM-ൻ്റെ രീതികൾ?
ഇനിയിപ്പോൾ e p jayarajan പ്രകീർത്തിച്ച് ആരെങ്കിലും പാട്ടെഴുതുകയാണ് എന്ന് വിചാരിക്കുക. എന്തായിരിക്കും e p jayarajan പ്രതികരണം? മുഖ്യമന്ത്രിയെക്കുറിച്ചുള്ള പാട്ടിന് മുഖ്യമന്ത്രി പ്രതികരിച്ചിട്ടില്ല, പാർട്ടി സെക്രട്ടറിയും പ്രതികരിച്ചിട്ടില്ല. പക്ഷേ e p jayarajan വളരെ അനുകൂലമായി പ്രതികരിച്ചു. p. jayarajan സ്തുതിഗീതത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഒന്നും മിണ്ടിയതുമില്ല. അത് ചരിത്രം. ഇപ്പം ചരിത്രം വഴിമാറി. ഇനിയിപ്പോൾ ഓരോരുത്തരെ പറ്റിയും ഓരോ പാട്ടെഴുതണം എന്നാണ് പൊതുജനങ്ങളുടെ അഭിപ്രായം. സീതാറാം യെച്ചൂരി മുതൽ താഴോട്ടുള്ള എല്ലാ നേതാക്കളെക്കുറിച്ചും ഓരോ സ്തുതിഗീതം എഴുതി ഇതുപോലെ youtube ഇൽ വൈറലാക്കണം. അങ്ങനെങ്കിലും CPM എന്നൊരു പാർട്ടിയുണ്ടെന്ന് ഇന്ത്യയിലെ കുറേ ആളുകൾക്ക് മനസ്സിലാകുമല്ലോ. Kerala ത്തിലറിയാം, ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ അറിയില്ല. ഏതായാലും ഇനി ചിറ്റപ്പൻ ജയരാജനെക്കുറിച്ച് ഒരു പാട്ടാരെങ്കിലും എഴുതും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. E p jayarajan സ്തുതിഗീതം എന്നോ വല്ലതും അതിന് പേരിടാം, അല്ലേ? ഇത് പാർട്ടി ഏത് രീതിയിലേക്ക് തരം താഴ്ന്നു പോകുന്നു, അധപ്പതിച്ചു പോകുന്നു എന്നതിൻ്റെ ഏറ്റവും പ്രകടമായ ഒരു ഉദാഹരണമാണ്, അല്ലെങ്കിൽ പ്രകടമായൊരു വസ്തുതയാണ്. ഇത് രാഷ്ട്രീയ വിലയിരുത്തൽ എന്നതിലുപരി ഇതൊരു സാമൂഹ്യമായ ഒരു വിലയിരുത്തൽ കൂടിയാണ്. ഇപ്പോൾ ഒരാളെക്കുറിച്ച് കവിത എഴുതുന്നതോ പാട്ടെഴുതുന്നതോ തെറ്റാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ രാഷ്ട്രീയമായി പ്രതിരോധത്തിൽ നിൽക്കുന്ന ഒരു അവസ്ഥയിൽ ആ ഒരു വ്യക്തിയെ ഒന്ന് ബൂസ്റ്റ് ചെയ്ത് കാണിക്കാൻ വേണ്ടി ഒരു PR വർക്കിൻ്റെ ഭാഗമായി തെരഞ്ഞെടുപ്പ് അടുക്കുന്ന വേളയിൽ ഇത്തരം നടപടികൾ, ഇത് അപഹാസ്യമാണ്, വേറൊന്നുമല്ല, അപഹാസ്യമാണ്. പാട്ടൊക്കെ ഇഷ്ടപ്പെട്ടു, നന്നായി. പിന്നെ അതിനകത്ത് പ്രധാനപ്പെട്ടൊരു കാര്യം പലരും ചൂണ്ടിക്കാട്ടിക്കാണും ചിലപ്പോൾ, കഴുകൻ എന്നൊരു പ്രയോഗമുണ്ട്. കഴുകൻ ഒരു നെഗറ്റീവ് ബിംബമാണ്. പാട്ട് എഴുതിയവരോടും സംഗീതം കൊടുത്തവരോടും ഈ പാട്ട് ഏറ്റെടുക്കാൻ പോകുന്നവരോടുമാണ്. കഴുകൻ എന്നത് ഒരു നെഗറ്റീവ് ബിംബമാണ്, ഒരിക്കലും ഒരു പോസിറ്റീവ് ബിംബമല്ല. കഴുകൻ തിന്നുന്നത് ശവശരീരങ്ങളാണ്, മൃതശരീരങ്ങളാണ്. ഈ മൃതശരീരങ്ങൾ ഒരാൾ പിടഞ്ഞു വീണ് മരിക്കുന്നത് കാത്ത് ഇങ്ങനെ കണ്ണുരുട്ടിയിരിക്കുന്ന കഴുകൻ കണ്ണുകൾ എന്നൊരു ശൈലിയുണ്ട് malayalam ത്തിൽ. കഴുകൻ കണ്ണുകൾ തീക്ഷ്ണ നേത്രങ്ങളാണ്. അത് പോസിറ്റീവല്ല, നെഗറ്റീവ് ബിംബമാണ്, ഇമേജാണ്. അപ്പം കഴുകനാണെങ്കിൽ അത് തീരെ മോശം ഒരു പക്ഷിയാണ്, കഴുകൻ ശവന്തീനിയാണ് എന്നൊരു അനുബന്ധം ഇതോടൊന്ന് ചേർത്ത് വയ്ക്കുന്നു. E p jayarajan ഇതൊക്കെ അത്യാവശ്യം ഉൾക്കൊള്ളാൻ സാധിക്കും എന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്.